കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിനകത്തെ മുറിഞ്ഞുവീണ തേക്കുമരം മുറിച്ചുമാറ്റിയ വിവാദത്തിൽ പ്രതികരണവുമായി സ്കൂൾ പ്രിൻസിപ്പാൾ. ദുരുദ്ദേശപരമായ നീക്കത്തെ താൻ തടഞ്ഞതിനാലാണ് വിവാദങ്ങളിലേക്ക് തന്നെ വലിച്ചിഴച്ചതെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. ശനിയാഴ്ച കാലത്ത് 6 മണിക്കാണ് സ്കൂൾ വളപ്പിലെ വൻ തേക്കുമരം കടപുഴകി ഇലക്ട്രിക് കമ്പിക്ക് മുകളിലേക്ക് വീണത്. ഇതുമൂലം കൊച്ചന്നൂർ ആറ്റുപുറം റോഡിലെ ഗതാഗതം ദീർഘനേരം തടസ്സപ്പെടുകയും ചെയ്തു. സംഭവ സമയം റോഡിൽ വാഹനവും കാൽനടയാത്രക്കാരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. നാട്ടുകാർ സ്കൂൾ പ്രിൻസിപ്പാൾ, HM, ജനപ്രതിനിധികൾ എന്നിവരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, വടക്കേക്കാട് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും അഗ്നിരക്ഷാസേനയെ വിളിച്ച് മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ താൻ ആർക്കും തടസ്സമില്ലാതെ കിടന്നിരുന്ന വലിയ മരത്തടി കഷ്ണങ്ങളാക്കുന്നത് തടയുക മാത്രമാണ് ചെയ്തത്. നിയമത്തിന്റെ ഭാഗമായി അതും പരിസരവും ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഇവരുടെ ദുരുദ്ദേശം നടക്കാത്തതുമായുണ്ടായ സംഭവമാണ് വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴക്കാനുണ്ടായ കാരണം എന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. മരം മുറിച്ചു നീക്കി സഞ്ചാരയോഗ്യമാക്കിയവരെ താൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ തനിക്കെതിരെ ഉയർത്തിയ ആരോപണം. വാസ്തവവിരുദ്ധമായ പ്രസ്താവനകൾ നൽകി തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർ സത്യം മനസ്സിലാക്കണമെന്നും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവരുടെ കുപ്രചാരണങ്ങൾക്ക് പ്രതികരിക്കാൻ താനില്ല എന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു. CCTV news Punnayurkulam.